നമ്മളെ കൂടെ പഠിച്ച എല്ലാരും കൂടി ഒത്തുചേർന്ന് ഒരു വീട്ടിലാണുള്ളത്. അപ്പൊ ആടുന്ന് ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഇതാ ചിക്കൻ നല്ല ഇങ്ങനെ മസാലയെല്ലാം പുരട്ടി നല്ല എണ്ണയിൽ ഇങ്ങനെ പൊരിഞ്ഞു വരുന്നു. ഇപ്പൊ നമ്മളെല്ലാം ഒന്നിച്ച് പഠിച്ച കാണുമ്പോ നമുക്ക് അങ്ങനെ ഒരു പ്രായം തോന്നും.
ചർമ്മം കണ്ടാ പ്രായം തോന്നുകയേ ഇല്ല.
ഇനി ബാക്കിയെല്ലാവരും കൂടി കുറേ വർത്താനം പറഞ്ഞ്. എന്നാൽ ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് പോലും ഇത്രയും ഒരാത്മബന്ധം ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ ഒന്നിച്ച് കൂടി നമ്മൾ ഒരേ ക്ലാസ്, ഒരേ ബാച്ചാണെങ്കിലും പലവിധ ഡിവിഷനുള്ള ആൾക്കാരായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഭയങ്കര സന്തോഷത്തോടെ, എന്ന് വെച്ചാൽ കുറേ കാലത്തിന് ശേഷം ഒത്തുകൂടി. അങ്ങനെ നമ്മൾ തന്നെ ഇവിടെ ഫുഡെല്ലാം ഉണ്ടാക്കിനായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് ഫുഡുകളെല്ലാം നമ്മളുണ്ടാക്കി. അങ്ങനെ എല്ലാവരും കൂടി ഇതിലുള്ള ഈ ഒരാളുടെ വീട്ടിലായിരുന്നു പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വ്ളോഗ് എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓരോരോ ഹായ് എല്ലാം പറഞ്ഞ്. അങ്ങനെ അപ്പം അവൻ പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് ചിക്കനെല്ലാം പൊരിക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ ചിക്കനെല്ലാം പൊരിച്ച് നമ്മളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പാട്ടും ഡാൻസും എല്ലായി ഗംഭീര പരിപാടിയായിരുന്നു. സമയം പോയതറിഞ്ഞിട്ടേയില്ല. പിന്നെ വൈകുന്നേരം വരെ നമ്മളെന്താ ഫുഡ് കഴിച്ച്. അവിടുന്ന് ഫുഡെല്ലാം അവൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പപ്പടം കാച്ചി, പിന്നെ ബിരിയാണിയും ഐസ്ക്രീമും എല്ലാം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന്, എന്താ പറയുക, കുറേ കഥകൾ എല്ലാം പറഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് അതിലിടയ്ക്ക് ഓരോരോ വിക്രിയകളെല്ലാം ഉണ്ടായിരുന്നു. ചാത്തൂത്ത് തറവാട്, അങ്ങനെ വീട്ടിൻ്റെ പേര്. പഴയ വീട്, മുറ്റമെല്ലാം വലിയ മുറ്റമെല്ലാം ആയിട്ടുള്ള നല്ല സൂപ്പർ വീടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്ത്, അതിന് ശേഷം പിന്നെ ആ വീട്ടിൻ്റെ മുന്നിലൊരു തോടുണ്ടായിരുന്നു. ആ തോട്ടിൽ പോയി കുറേ ഫോട്ടോസെല്ലാം എടുത്ത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ, നാളെ കാണാം.